ഹായ്, നമസ്കാരം. ഞാൻ vasudev. അഭിലാഷം എൻ്റെ 13-ാമത്തെ സിനിമയാണ്. ഇതിനു മുന്നേ ചെയ്ത മൂവി എന്ന് പറയുന്നത് പുഴുവാണ്. മമ്മൂക്കയുടെ മോനായിട്ട് പുഴുവിൽ അഭിനയിച്ചിട്ടുണ്ട്. മാലിക്കിൽ ഫഹദിക്കയുടെ മോനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സോ പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ Saiju ചേട്ടൻ പറഞ്ഞ പോലെ പാട്ട് ഇഷ്ടപ്പെട്ട ആ മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യമായിട്ടാണ് ഞാൻ Saiju ചേട്ടനൊപ്പം ചെയ്യുന്നത്. പടം 29-ാം തീയതി റിലീസാവാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
അല്ല, മമ്മൂക്കാടെ മോനായിട്ട് അഭിനയിച്ചു, ഫഹദിന്റെ മോനായിട്ട് അഭിനയിച്ചു, ഇപ്പൊ Saiju ചേട്ടന്റെ ബാല്യകാലം അഭിനയിക്കുന്നു. അത് സംസ്ഥാന അവാർഡ് കിട്ടിയ സിനിമയെ കുറിച്ച് നിങ്ങളൊന്ന് പറയാലോ നമുക്ക്.
2019-ല് സുല്ല് എന്ന് പറയുന്ന മൂവിയിൽ ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിനുള്ള സ്റ്റേറ്റ് അവാർഡ് എനിക്കായിരുന്നു.
അപ്പൊ നിസ്സാര കാരണം എന്താന്ന് മനസ്സിലായി നമ്മുടെ സിനിമയിലുള്ളത് നല്ല ഗംഭീരമായിട്ടാണ് ഈ സിനിമയിൽ. ആ പാട്ട് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ. ഇവിടെ വേറൊരു കലാകാരി നിൽപ്പുണ്ട്. വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ചെയ്യുന്ന രീതിക്ക് നമുക്ക് സംസാരിച്ചങ്ങ് പോവാം. ആ സ്പീഡിൽ നമുക്ക് പോട്ടെ. റെഡി.
നമസ്കാരം, ഞാൻ nimna fathoomi. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് abhilasham. Abhilasham ഈ പറഞ്ഞ പോലെ ഷെറിൻ്റെയും അഭിലാഷിൻ്റെയും പ്രണയകഥ കൂടാണ്. അതിൽ അഭിലാഷിൻ്റെ ചെറുപ്പകാലം ചെയ്തിട്ടുള്ളത് വാസുദേവാണ്. അതുപോലെ ഷെറിൻ്റെ ചെറുപ്പകാലം ചെയ്തിട്ടുള്ളത് ഞാനാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങളുടെ മൂവിക്ക് വേണം. ഞങ്ങളുടെ മൂവി റിലീസാവുന്ന 29-നാണ്. ഈദ് റിലീസാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. Thank you.
അല്ല, ഇത് സിനിമയിലേക്ക് ഇപ്പം ഇത് ആദ്യ സിനിമയാണോ, എങ്ങനെയാണ് അതൊന്നും പറയാമല്ലോ നമുക്ക്.
എന്നെ ഫസ്റ്റായിട്ട് ഓഡീഷന് വിളിച്ച സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അഭിലാഷ് മൂവിയുടെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന പൊതുവെ എല്ലാ ഓഡീഷൻസും ഉണ്ടാവില്ല, അതുപോലെ കുറേ കുട്ടികളുണ്ടാവും, അതിൽ നിന്നുള്ള സെലക്ഷൻ ആവുന്നൊക്കെയാണ്. പിന്നെ അവിടെ പോയപ്പോഴാണ് അറിയുന്നത് എന്നെ മാത്രം <laughs> വിളിച്ചിട്ടുള്ളത്, ലൈക്ക് ഓൾറെഡി സെലക്റ്റഡ് ആണ്. പിന്നെ ആക്ട് ചെയ്ത് നോക്കി കുറച്ച് സീൻസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റിൽ കാണാന്നൊക്കെ പറഞ്ഞു. I was so happy. Thank you so much ഷംസുക്ക for this opportunity.
അല്ല, അന്ന് നമ്മൾ ഓർത്ത് കുറേ കുട്ടികൾ കാണുന്ന ഓർത്താണല്ലോ പോകുന്നത്. ആ മോളെ മാത്രമാണെന്ന് വിളിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ് മോളെ മാത്രം വിളിച്ചതെന്ന് ചോദിച്ചോ ഡയറക്ടറിൻ്റെ അടുത്ത്?
പറഞ്ഞു, എൻ്റെ റീൽസിലെല്ലാം കണ്ടിട്ട് അതുപോലെ തന്വി ചേച്ചിയുടെ പോലെ കാണാനുണ്ട് പറഞ്ഞു.
ആ
പിന്നെ ആക്ടിംഗ് ഒക്കെ ഇഷ്ടമായി. പിന്നെ അവള് നേരിട്ട് ചെയ്യിപ്പിച്ചല്ലോ.
അന്ന് ചെയ്യിപ്പിച്ച ആക്ടിങ് ഏതായിരുന്നു ഓർക്കുന്നുണ്ടോ?
അന്ന് നമ്മുടെ മൂവിയിലെ സീനായിരുന്നു,
ആ, ഏത് സീനായിരുന്നു? ഏത് സീനായിരുന്നു?
ഒരു നടന്നു വരുന്ന സീൻ ബീച്ചിൽ.
അവൻ നടന്നത് എങ്ങനെയാ നടന്നേ? ആ സീനും നടന്നേ. രണ്ടുപേരും വാ. ആ സീനും നടന്ന് നമുക്ക് കാണിക്കാമല്ലോ. വാ രണ്ടുപേരും. ആ വേണ്ടേ, വരൂ. ആ ഡയറക്ടറിന് ആക്ഷൻ പറയണമെന്ന് എനിക്കറിയില്ല. ഡയറക്ടറിന് ആക്ഷൻ പറഞ്ഞിട്ട് ഇനിയിപ്പം അതില്ലാത്തൊരു കുറവ് വേണ്ട.
ഓക്കെ.
ആ ഡയലോഗുണ്ട്.
നമുക്ക് ഞാനൊരു ഓപ്ഷൻ പറയട്ടെ. ഒരു വരി രണ്ട് വരി ശ്രീഹരി പാടും, ഞാൻ ആക്ഷൻ പറയാം, ശ്രീഹരി രണ്ടുവരി പാടും, അതിന് ഇവർ അഭിനയിക്കും. ആ സീൻ എങ്ങനെ എടുത്താലോ?
എങ്ങനെ എങ്ങനെ?
ഞാൻ ആക്ഷൻ പറയാം, ശ്രീഹരി രണ്ടുപേര് പാടും, അതിന് ഇവർ അഭിനയിക്കും.
ആ ആ ഓക്കെ, അതുപോലെ ശ്രീഹരി എവിടെ?
ആ സീൻ എടുത്താലോ? ഓക്കെ ആണോ?